പ്രതിയെ വീണ്ടും ഇതാ കൊണ്ടുവരുന്ന തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. ഇതാ പോലീസ് എടുത്തു കൊണ്ടുപോവുകയാണ്. ആ ഗോവിന്ദച്ചാമിയെ ഇവിടെ നിന്ന് മാറ്റുകയാണ്.
ഇത് കോടതിയിൽ നിന്നാണോ കൊണ്ടുപോകുന്നത് അരുൺ? അയാളെന്തിനാണ് പോലീസ് എടുത്തുകൊണ്ട് പോകുന്നത്? ഏതെങ്കിലും ശാരീരിക അസ്വസ്ഥത വല്ലതും ഉണ്ടായോ? രാവിലെ മുതൽ വല്ല അധ്വാനമായിരുന്നല്ലോ അരുൺ.
എടാ
തൂക്കിയെടുത്തോണ്ട് പോയായിരുന്നു പോലീസ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ എടുത്തുകൊണ്ട് പോയെന്ന കാര്യം അറിയില്ല. കോടതിക്കകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് പോലീസുകാരുടെ ചുമലിലേറ്റിയാണ്. അയാളെ ഇങ്ങനെ തൂക്കിയെടുത്താണ് കൊണ്ടുപോയത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ടോ കോടതിക്കകത്ത് വെച്ച് എന്ന കാര്യം നമുക്ക് അല്പസമയത്തിനകം അറിയാൻ കഴിയും. ഇപ്പം രാവിലെ മുതൽ ഈ പറയുന്ന ഓട്ടവും ചാട്ടവും മതിലിയാട്ടവും കിണറിയാട്ടവും വീടിനകത്ത് പോയി ഇരിക്കലും ഒക്കെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായ ഇനി എത്ര ഇരുമ്പ് ജ്യൂസ് കുടിച്ചു എന്ന് പറഞ്ഞാൽ പോലും അതിൻ്റേതായ ക്ഷീണം ഉണ്ടാവുമല്ലോ. ആ ക്ഷീണമാണോ അതോ ഇനി നാട്ടുകാർക്കിടയിലൂടെയാണ് അയാൾ പോലീസ് കൊണ്ടുപോകുന്നത്? ഒരു ചേട്ടൻ മുഖത്തോട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ഓങ്ങുന്ന കണ്ടായിരുന്നു. കൂടുതൽ ഓങ്ങലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം നമുക്കറിയില്ല. എന്താണ് ഉണ്ടായെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ കണ്ട ദൃശ്യങ്ങളിൽ അയാളെ തൂക്കിയെടുത്തുകൊണ്ട് പോലീസ് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. കിണറിൽ നിന്നും തൂക്കിയെടുക്കുകയായിരുന്നു. അതിനുശേഷം നാട്ടുകാർക്കിടയിലൂടെ തൂക്കിയെടുത്ത് തന്നെയാണ് ജീപ്പിലേക്ക് കയറ്റിയത്. കോടതിയിലേക്ക് തിരിച്ചു പോകുമ്പോഴും അയാളെ ഇങ്ങനെ എടുത്തുകൊണ്ടാണ് പോകുന്നത്. ഇനി എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, എന്തുകൊണ്ടാണ് ആ രീതിയിൽ അയാളെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയത്?
അയാൾക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. കിണറ്റിൽ ചാടി അവിടെ നിന്ന് സാഹസികമായൊക്കെ പിടികൂടിയത് അല്ല, അപ്പോൾ അത്തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അയാൾക്കുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഗോവിന്ദച്ചാമിയെ കൊണ്ടുപോയിട്ടുള്ളത്. ജില്ലാ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അതിനുശേഷം ആ കോടതിയിൽ ഹാജരാക്കും എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ എന്തായാലും ജില്ലാ ആശുപത്രിയിലേക്ക് മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി ഗോവിന്ദച്ചാമിയെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി കോടതിയിൽ നിന്നും ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ നേരത്തെ കണ്ടത്. കോടതിയിൽ നിന്നും ഈ രീതിയിൽ തന്നെയാണ് ഒരു ചുവന്ന ഷർട്ടിട്ട ചേട്ടൻ അവിടെ ചെയ്യുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ അങ്ങനെ തൂക്കി വാരിയെടുത്താണ് വണ്ടിയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. ഈ പറയുന്നത് പോലെ ഓർത്തു നോക്കണം, ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്ന പണിയല്ല.